അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഞാനിതെവിടെ പോകുന്നതെന്നോ? അപ്പോൾ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ അതിന് വന്നതാണ് കേട്ടോ. അപ്പോൾ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. വന്നേക്കന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിക്കണേ. നല്ല ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ട്, ചിക്കൻ ചില്ലി എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ഹാളിലേക്ക് വന്നു. അപ്പോൾ ചെക്കൻ്റെയാണ് കല്യാണം കേട്ടോ, അയൽവാസി പയ്യൻ്റെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റേജൊക്കെ കണ്ടില്ലേ, നമുക്ക് ബാക്കിൽ നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ കുറേ താത്തമാരൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ മിണ്ടായും പോലെ വീഡിയോയിലുണ്ട്. ഇനി എന്തെങ്കിലും പറയുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ കാണാത്തവരുണ്ടാവുമല്ലോ. ചെറുതായിട്ടുള്ളൂ, അല്ലാണ്ട് മുഖമൊന്നും കാണിക്കുന്നില്ല. കല്യാണത്തിനൊക്കെ വരുമ്പോൾ എല്ലാവരും ഇപ്പോൾ കാണുന്നല്ലേ. അപ്പോൾ ചെറുതായിട്ട് ഞാനൊന്ന് വീഡിയോ ഇട്ട് ഓടിച്ചിട്ടുണ്ട്.
അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. ഒരു നല്ലൊരു ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ ഒന്നും ഞാൻ കൊടുന്നിട്ടില്ല. ഞാൻ കടയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോന്നാണ്. പിന്നെ വീട്ടിലോട്ട് കയറി പോകണമെങ്കിൽ കയറ്റത്ത് ഒരു കയറ്റാണ് അങ്ങ് കയറി പോകണം കേട്ടോ. എനിക്ക് കാലുകൊണ്ട് വയ്യാത്തതുകൊണ്ട് ഞാൻ കയറിപ്പോയില്ല. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ചുരിദാർ ടോപ്പൊക്കെ എടുത്ത് കവറിലിട്ടാണ്ട് പോന്നു. അങ്ങനെ അടുത്ത വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ഓഡിറ്റോറിയത്തിലോട്ട് നേരെ പോന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ 1 മണി കഴിഞ്ഞാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫുഡ് കഴിക്കുന്നിടത്ത് കണ്ടില്ലേ. അപ്പോൾ കുറേ പേരൊക്കെ കല്യാണത്തിന് വന്നിട്ട് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുതിയാപ്പിളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചാണ് അതിന് പുതിയാപ്പിളൊക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് താത്തമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്. അപ്പോൾ സ്റ്റേജാണത്. അത് നിങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം കണ്ടില്ലേ, ആ ഓഡിറ്റോറിയമാണ് കേട്ടോ. മോളിലെ സ്റ്റേജ് പ്രോഗ്രാം കണ്ടില്ലേ, ആ ഓഡിറ്റോറിയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. സ്റ്റേജിൽ കയറി കളിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ മക്കളൊക്കെ ഇങ്ങനെ അവിടെ കളിക്കണുണ്ട് കേട്ടോ. എൻ്റെ മോള് കിടന്ന് അവിടെ നിന്ന് സ്ഥലം പോരാ കേട്ടോ. അവൾ ഓടിക്കളിച്ച് അവിടെയൊക്കെ മറിഞ്ഞ് വീണ് ചാടി മറിഞ്ഞ് അവളെ അടങ്ങിയിരിക്കൂല. ഈ കുട്ടികളൊക്കെ മെല്ലെ അവിടെ നിന്ന് കയറി അങ്ങും നടക്കുന്നല്ലാതെ എൻ്റെ മോളുടെ പരിപാടി അതല്ല. അവൾ ഭയങ്കര സ്റ്റണ്ടായിരിക്കും. പിടിച്ചു വെച്ചാലും പറഞ്ഞാലൊന്നും നിൽക്കൂല. അങ്ങനെ കുറേ കുഞ്ഞാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ അങ്ങനെ നോക്കി വീക്ഷിച്ചാണ്ട് ഞാനങ്ങനെ ഇരുന്നു. ഒന്ന് ശാന്തമായിട്ട് ഒന്ന് സൈലൻ്റായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സമയമല്ലേ. അപ്പോൾ ഞാൻ ഞങ്ങളെ നാട് ഇതല്ലല്ലോ. അപ്പോൾ കുറേ താത്തമാരെ പരിചയപ്പെട്ട് സംസാരിച്ച് കുറേ പേര് പരിചയപ്പെടാൻ പറ്റിട്ടോ. അപ്പോൾ വേറെ രണ്ട് താത്തമാരതാ അയൽവാസി താത്തമാർ കുറേ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ താമസിക്കണോടത്ത് തൊട്ടടുത്ത് കുറച്ചങ്ങോട്ട് പോയാലുണ്ട് താത്തമാരൊന്നും ഞാനറിയില്ല, അവരെല്ലാവരും എന്നെ അറിയും. വെളിച്ചപ്പാടിനെ എല്ലാവരും അറിയും എന്ന് പറഞ്ഞ പോലെ നമ്മളാരും അറിയില്ല, നമ്മളിങ്ങോട്ടെല്ലാം അറിയും, എല്ലാവരും അറിയും കേട്ടോ. നമ്മളെ ഈ നാട്ടിൽ വന്ന വ്യക്തിയല്ലേ, അപ്പോൾ നമ്മളിങ്ങോട്ടെല്ലാവരും അറിയും. അങ്ങനത്തെ തരത്തിൽ ഉണ്ട്. അപ്പോൾ പുതിയണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ വേദിയിലേക്ക് നമ്മൾ മണവാട്ടി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം മുല്ലപ്പൂവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് മുല്ലപ്പൂവൊന്നും ഇല്ലാത്ത ഫാഷനായി പോയില്ലേ, കാലം മാറിപ്പോയി, മുല്ലപ്പൂ കിട്ടാനുമില്ല അല്ലേ. ഇപ്പം മണവാട്ടിനൊന്നും കണ്ടാൽ തിരിച്ചറിയില്ല ചിലർ. എന്നുവെച്ചാൽ എല്ലാവരും ഒരേ മോഡലും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. മറ്റേത് മണവാട്ടിക്ക് സാരിയല്ല ഉള്ളത്. എൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ പട്ട് സാരിയായിരുന്നു. അപ്പോൾ പുതുപ്പെണ്ണിനുള്ളതാണ് പട്ട് സാരി എന്ന് പറയും അന്ന്. ഇന്നിപ്പോൾ വേഷമൊക്കെ മാറിയില്ലേ, ഇന്നിപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സ്. എനിക്ക് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാവും കേട്ടോ, കല്യാണത്തിൻ്റെ തലേന്നൊക്കെ പോയാൽ. പക്ഷെ എൻ്റെ കല്യാണം അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തു തന്നിട്ടില്ല കേട്ടോ. പിന്നെ ഉമ്മാക്കെന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് അന്തമില്ല, അങ്ങനത്തെയൊക്കെ അവസ്ഥ. അപ്പോൾ എപ്പോഴും എനിക്കത് മറക്കാൻ കഴിയില്ല, ഓർമ്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. അന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അതിൻ്റെ പിയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടെ ചേർത്തു. അങ്ങനെയൊക്കെയുള്ള ഇത് ആരെ കാണാൻ ആഗ്രഹിക്കാത്ത. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല പച്ചപ്പ്. ഈ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് കൂടുതൽ ഇഷ്ടമാവും ഇങ്ങനെ ഒരു പച്ചപ്പുള്ള സ്ഥലം കാണുമ്പോൾ അല്ലേ. അപ്പോൾ ഈ ഗൾഫിലുള്ളവർക്കൊക്കെ കാണുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. കണ്ണിന് കാണാൻ നല്ലൊരു കുളിർമ വരുന്നൊരു കാഴ്ചയല്ലേ. അപ്പോൾ എന്നാലൊക്കെ.